ആരോപണങ്ങൾ കോടതി വിധിയിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് കുടുംബമായിട്ട് അവരുടെ ോസിക്യൂഷനുമായി ബന്ധപ്പെട്ടിപ്പോൾ ഞാന് ജഡ്ജ്മെന്റ് വായിച്ചപ്പോ ജഡ്ജ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് ഗുരുതരമായ തെറ്റുപറ്റി എന്നുള്ളതാണ് കാരണം ഇത് ദൃക്ഷാശലില്ലാത്ത കേസാണ് ദൃക്ഷാശലാത്ത കേസുകളിൽ സാധാരണ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ തെളിവുകളുമാണ് ശേഖരിക്കേണ്ടത് ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഇൻവെസ്റ്റിഗേഷൻ പരാജയപ്പെട്ടു അതായത് സാധാരണ തൂങ്ങി മരിച്ചാൽ പോലും കിട്ടുന്ന തെളിവുകൾ പോലും ഇത് പീഡിപ്പിച്ച് കൊന്നു തൂക്കിക്കൊന്നതായിട്ട് പോലും ആവശ്യമായിട്ടുള്ള ഫോറൻസിക് തെളിവുകൾ ശേഖരിച്ചിട്ടില്ല അവിടെ നിന്ന് കളക്ട് ചെയ്ത ബെഡ്ഷീറ്റ് പോലും ഈ തെളിവ് നിയമപ്രകാരമുള്ള പ്രൊസീജിയർ അനുസരിച്ച് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടല്ല അത് എടുത്തിരിക്കുന്നത് പിന്നെ ഈ കുട്ടിയെ തൂക്കാൻ ഉപയോഗിച്ച ഒരു തുണി അത് അലമാരയിൽ നിന്ന് എടുത്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത് അലമാര കൃത്യമായി ഫിംഗർ പ്രിന്റ് വിദഗ്ദ്ധരെ കൊണ്ട് വിരലടയാള വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിച്ച് ഇത് വരുത്തിയിട്ടില്ല പിന്നെ അന്ന് എത്തേണ്ടതിന് പകരം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ പിറ്റേ ദിവസമാണ് ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ് സംഭവ സ്ഥലം സന്ദർശിക്കുന്നത് അങ്ങനെ തുടങ്ങി യാതൊരു വിധത്തിലുള്ള തെളിവുകളും ശേഖരിച്ചിട്ടില്ല ശേഖരിക്കാമായിരുന്നു എന്നാണ് അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിശ്വാസ്യതയെ വരെ ഇതിനകത്ത് ചോദ്യം ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതിനകത്ത് രണ്ടു വഴിയാണുള്ളത് അപ്പോൾ കുടുംബമായിട്ട് ആലോചിച്ചപ്പോൾ ആലോചിച്ചിട്ട് മുതിർന്ന അഭിഭാഷകരുമായി ആലോചിച്ച് തീരുമാനമുള്ളത് രണ്ടു വഴിയാണുള്ളത് ഒന്ന് നേരെ അപ്പീൽ പോവാം അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഈ തെളിവുകളുമായി അപ്പീല് പോയാൽ ഈ ഇപ്പോഴുള്ള വിധി റിവേഴ്സ് ചെയ്യാൻ മാറ്റാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടോ ഇപ്പോഴുള്ള തെളിവുകൾ മതിയോ ജഡ്ജ്മെന്റിലൊക്കെ കുഴപ്പമാണോ നോക്കണം പരിശോധിക്കണം അതല്ലെങ്കിൽ ഇപ്പോൾ ലീഗയുടെ കേസിലൊക്കെ വിദേശ വനിതയായ ലീഗ കൊല്ലപ്പെട്ട കേസിലൊക്കെ ഉണ്ടായതുപോലെ പുനരന്വേഷണം ഒരു പുനരന്വേഷണം നടത്തി ആവശ്യമായ തെളിവുകൾ ശേഖരിച്ച് പോകാൻ കഴിയുമോ ഈ രണ്ട് സാധ്യതകളാണ് മുന്നിലുള്ളത് അപ്പോൾ കുടുംബമാണത് തീരുമാനിക്കേണ്ടത് അത് മുതിർന്ന അഭിഭാഷകരുമായി സംസാരിച്ച് ഏറ്റവും നല്ല അഭിപ്രായം ഏതാണെന്ന് സ്വീകരിച്ച് അവർക്ക് അതിനാവശ്യമായിട്ടുള്ള എല്ലാ നിയമസഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയ പശ്ചാത്തലം കൂടി അല്ല അതില് തീർച്ചയായിട്ടും അതിലൊരു അടിസ്ഥാനമുണ്ട് കാരണം ഈ വാളയാർ കേസിൽ ഇപ്പൊ ഞാൻ തന്നെ മുഖ്യമന്ത്രിക്ക് അന്ന് ഇവിടെ വന്നതിന് ശേഷം അന്ന് ഇവിടെ വന്നതിന് ശേഷം കൊടുത്ത കത്തിൽ വാളയാർ കേസിനെ സംഭവിച്ചത് ഇതിൽ സംഭവിക്കരുത് എന്ന് അതിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാനിപ്പോ അവരെ കാണിച്ചതാണ് കത്താണ് അവരെ കയ്യിലുണ്ട് കോപ്പി ഞാനവർക്കും കോപ്പി അയച്ചു കൊടുത്തിരുന്നു കാരണം വാളയാർ കേസിൽ പാർട്ടിക്കാരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാനുള്ള ശ്രമം നടത്തി അന്ന് തന്നെ ഈ പല സമ്മർദ്ദവും പല രീതിയിൽ ഉണ്ടായി എന്നുള്ള ആക്ഷേപം ഉണ്ടായിട്ടുണ്ട് അതുപോലെ തന്നെ അട്ടപ്പാടിയിലെ മധുവിന്റെ കേസിലും ഈ മൂന്നും ഈ മൂന്ന് കൊലപാതകങ്ങളും ക്രൂരമായ കൊലപാതകങ്ങളാണ് ഈ മൂന്ന് കൊലപാതകങ്ങളിലും പ്രതികളായിട്ടുള്ള ആളുകൾ സി പി ബന്ധപ്പെട്ട ആളുകളാണ് അപ്പം ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും എല്ലാവരും ചേർന്ന് നാടകം കളിച്ചതെന്ന് മറ്റു രണ്ട് കേസുകളിൽ വളരെ വ്യക്തമാണ് അത് തന്നെയാണ് ഇതിനകത്ത് ആവർത്തിക്കപ്പെട്ടിട്ടുള്ളത് കാരണം ഒരു പെൺകുട്ടി ഒരു പാവപ്പെട്ട ഇവരെല്ലാം പാവപ്പെട്ട ആളുകളാണ് അട്ടപ്പാടിയിലെ മധുവാണെങ്കിലും വളയാറിലെ സഹോദരങ്ങളാണെങ്കിലും ഒമ്പത് വയസ്സും പതിമൂന്നും വയസ്സുള്ള പെൺകുട്ടികളാണ് ഏറ്റവും വളരെ പാവപ്പെട്ട പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ആളുകളാണ് അവരുടെ കേസ് വരുമ്പോൾ ഇത്ര ഗൌരവത്തോടു കൂടിയാണോ ഇത്ര ലാഘവത്തോടു കൂടിയാണോ ഒരു ഗൌരവമില്ലാതെയാണോ പ്രോസിക്യൂഷൻ കേസ് കൈകാര്യം ചെയ്തതെന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട് ഈ കേസിൽ ഗൌരവതരമായ ആരോപണം അന്ന് തന്നെ ഉണ്ടായിരുന്നു എസ് സി എസ് ടി ആക്ടിന്റെ പ്രൊവിഷൻ വെച്ചുകൊണ്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞത് അത് ചെയ്തിരുന്നെങ്കിൽ കുടുംബത്തിന് ഒരു ധനസഹായമെങ്കിലും കിട്ടുമായിരുന്നു ഞാനും മുഖ്യമന്ത്രിക്ക് അത്ത രീതിയാണ് അതൊന്ന് പെടുത്തണം ഇപ്പൊ കൊലക്കേസിൽപ്പെടുത്തിയിരിക്കുന്ന കേസിൽ എസ് സി എസ് ടി അട്രോസിറ്റീസ് ആക്ട് പെടുത്തിയ എന്താ സംഭവിക്കാൻ പോണെ ത്രീ നോട്ട് ഉണ്ടല്ലോ ഓൾറെഡി ഉണ്ടല്ലോ ഐ പി സിയുടെ മുന്നൂറ്റി രണ്ടാം വകുപ്പ് ഉള്ള സ്ഥലത്ത് എസ് സി എസ് ടിയുടെ ആ വകുപ്പ് കൂടി അട്രോസിറ്റീസ് ആക്ടിന്റെ ഒരു വകുപ്പ് കൂടി ചേർത്തിരുന്നുവെങ്കിൽ ആ കുടുംബത്തിന് എന്തെങ്കിലും ഒരു സഹായമെങ്കിലും ആ കുടുംബത്തിന് കിട്ടുമായിരുന്നു അത് കിട്ടാൻ പോലുള്ള സാധ്യത പോലും ഇല്ലാതാക്കി അപ്പോൾ ഇവിടെ കുറെ പേര് സമ്മർദ്ദം ചെലുത്തി അന്ന് അത് പാടില്ല എന്നൊക്കെ അപ്പോ ഈ ഇതിന്റെ അകത്തൊരു കൃത്യമായൊരു അന്വേഷണം കൂടി നടക്കണം എന്തുകൊണ്ടാണ് അന്വേഷണ സംഘം പരാജയപ്പെട്ടത് അതിൽ ബാഹ്യമായ ഇടപെടലുകൾ രാഷ്ട്രീയ ഇടപെടലുകൾ ആരുടെയെല്ലാം ഭാഗത്ത് ആണ് ഉണ്ടായത് എന്നതിനെ കുറിച്ച് വിശദമായ ഒരു അന്വേഷണം കൂടി ഈ കാര്യത്തിൽ വേണം ഇതിലെ ഏറ്റവും നല്ല നിയമസഭ നമ്മുടെ നാട്ടിൽ ലഭ്യമായ ഏറ്റവും നല്ല നിയമസഹായം ഞങ്ങൾ തന്നെ അവർക്ക് കൊടുക്കും അവരുടെ അനുവാദത്തോടു കുടുംബത്തിന്റെ അനുവാദത്തോടു ഈ കേസിലെ പ്രതിയെ ശിക്ഷിക്കാൻ പറ്റാവുന്ന തരത്തിലേക്കുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ ഞങ്ങളെ പരമാവധി പിന്തുണ ഉണ്ടാവും രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ പത്താം തീയതിയാണ് ആണ് ഇവിടെ എത്തുന്നത് അന്ന് സമാനമായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു പക്ഷെ അതിനുശേഷം ഈ കുടുംബത്തിന് പല ഘട്ടത്തിലും നിയമസഹായ ആവശ്യമുണ്ടായിരുന്നു താങ്കളുടെ ഓഫീസിൽ നേരിട്ടെത്തി അപേക്ഷ നൽകിയിട്ടുണ്ട് എസ് സി എസ് ടി മറ്റ് സാമ്പത്തിക സഹായം സർക്കാരിന് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഒടുവിൽ ജോബ് മൈക്കിൾ എം എൽ എയുടെ ഒരു ഇടപെടലിനെ തുടർന്നാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് അപ്പം ഇതൊരു പ്രഖ്യാപനം എന്നതിൽ അപ്പുറം എത്രത്തോളം അല്ല അത് നിങ്ങൾക്ക് തോന്നിയതാണ് ഞാൻ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കുകയും മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കുകയും ചെയ്യുന്ന കത്തിന്റെ കോപ്പി അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ കയ്യില് മുഖ്യമന്ത്രിയോട് ഞാൻ നേരിട്ട് സംസാരിക്കാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് തോന്നിയതാണ് ഞാൻ അതിന്റെ അകത്ത് ഒന്നും ചെയ്യുന്നില്ല അദ്ദേഹത്തിന്റെ കയ്യിൽ എന്റെ കോപ്പി ഇരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ കയ്യില് ഞാൻ കൊടുത്ത കത്ത് ജോബ് ബൈക്കുകളുടെ കത്തല്ല പ്രതിപക്ഷ നേതാവിന്റെ കത്തല്ല പ്രതിപക്ഷ നേതാവ് നേരിട്ട് മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചാണ് മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചാണ് അവര് ചെയ്തില്ല നമുക്ക് സമ്മർദ്ദം ചെലുത്താനല്ലേ പറ്റുള്ളു പിന്നെ ഒരു കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായി അതിന്റെ വിചാരണ നടക്കുമ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനോ പ്രതിപക്ഷ നേതാവിനോ അതിന്റെ അകത്ത് ഏത് തരത്തിലാണ് ഓടാൻ പറ്റും ആ സമയത്ത് ഏത് തരത്തിലുള്ള നിയമസഹായം ഈ കുടുംബത്തിലൊരു പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കണം എന്ന് എന്റെ കത്തിലാണ് ആവശ്യപ്പെട്ടത് പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കണം സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കണം സാധാരണ പ്രോസിക്യൂട്ടർ ഉണ്ടാവും അങ്ങനെയാണ് സുനിൽ മഹേശ്വരംപിള്ളയെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറാക്കിയത് അതും എൻ്റെ കത്താണ് മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്താണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ വെക്കണമെന്ന് അന്നത്തെ ഏറ്റവും വലിയ ഡിമാൻഡായിരുന്നു അത് രണ്ടും വെച്ചു പിന്നെ വിചാരണ തുടങ്ങിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇതിനകത്ത് ഇടപെടാൻ പറ്റുമോ വിചാരണ കഴിഞ്ഞ് ജഡ്ജ്മെന്റ് വരുമ്പോഴല്ലേ ഇടപെടാൻ പറ്റുള്ളൂ അല്ലേ പറ്റുകയുള്ളൂ അല്ലെങ്കിൽ അവർക്ക് വേറെ ഒരു നിയമസഭായ ആ സമയത്ത് ആവശ്യമില്ലല്ലോ അവർക്ക് വേണ്ടിയിട്ടല്ലേ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ വെച്ചേക്കണം അത് താങ്കൾക്ക് ക്രിമിനൽ കേസുകളെ കുറിച്ചും ത്രീ നോട്ടു ട്രയലിനെ കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ് താങ്കൾ ആ ചോദ്യം ചോദിച്ചത് അല്ല അതാണ് താങ്കൾ താങ്കൾ അതാണ് അതിന്റെ അറിവില്ലായ്മ അറിവില്ല അല്ലല്ല അത് അവിടുത്തെ ലോക്കൽ എം എൽ എ കൊടുത്തിട്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ സഹായം കൊടുക്കേണ്ടത് എല്ലാവർക്കും അറിയാമല്ലോ അവർക്ക് ധനസഹായം കൊടുക്കണമെന്ന് എന്റെ റിക്വസ്റ്റിലുണ്ടല്ലോ മുഖ്യമന്ത്രി കൂടുതലോ മറ്റൊരു പ്രധാനമായിട്ടുള്ള കേസ് പറയുന്നത് പോലും ആവശ്യമില്ല ഒരു അഭിപ്രായം അദ്ദേഹം ഈ വികാരമാണ് അല്ലെങ്കിൽ കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടത് പീഡിപ്പിച്ച് കന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന് വരുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലല്ലേ വരുന്നത് ദുരൂഹമായ സാഹചര്യത്തിൽ മരണം അടഞ്ഞു കഴിഞ്ഞാൽ ആറു വയസ്സുള്ള കുട്ടി തന്നെ തന്നെ ഇത് കെട്ടി തൂങ്ങി എന്ന് ആരെങ്കിലും സ്വാഭാവികമായിട്ട് ആരെങ്കിലും വിശ്വസിക്കോ അപ്പൊ പോസ്റ്റ്മോർട്ടം വേണ്ട എന്ന് ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കിയത് ഈ കേസിലെ പ്രതിയായിരുന്ന ആളാണ് ഇപ്പൊ കൊച്ചു കുട്ടിയുടെ അച്ഛൻ എന്താണ് പറഞ്ഞത് അവിടെ ആശുപത്രിയിൽ വലിയ സീനുണ്ടാക്കി ഈ കുഞ്ഞിനെ കീറി മുറിക്കരുത് അവളെ കീറി മുറിക്കാൻ സമ്മതിക്കരുത് അപ്പ എന്ന് പറയും ബഹളം ഉണ്ടാക്കി പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമം ഈ കേസിലെ പ്രതി തന്നെ ആശുപത്രിയിൽ നടത്തിയെന്നാണ് പറഞ്ഞിരിക്കുന്നത് അതിനാർ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിലും അവര് ഞാനെന്താ പറയതിനെ കുറിച്ച് അവര് കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റല്ലേ ഏറ്റവും വലിയ തെറ്റല്ലേ അത് ചെയ്തിട്ടുള്ളത് ഉറപ്പാണ് ഞാനത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് രാവിലെ അത് അന്വേഷണം വേണം അന്വേഷിച്ച് വേണ്ട നടപടി സ്വീകരിക്കണം അന്വേഷിക്കണം ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അന്വേഷിച്ചിട്ട് വേണം അതിനകത്ത് നടപടി സ്വീകരിക്കണം